ശാസ്ത്രം പഠിക്കേണ്ട രീതി പറഞ്ഞു തന്നിട്ടുണ്ട്. ശ്രവണം, മനനം, നിദിധ്യാസനം ഇവ ഒന്ന് വിവരിച്ചു തന്നാലും വിവരിക്കാൻ ഉള്ള ഒരു സന്ദർഭം ഉണ്ടാവില്ല, ഏറ്റവും ചുരുക്കി പറയാം. ശാസ്ത്ര സ്വാധ്യായത്തിന്റെ ജ്ഞാനവിചാരത്തിന്റെ പദ്ധതിയാണ് ശ്രവണ മനന നിദിധ്യാസങ്ങൾ. ഉപനിഷത്തിൽ ബൃഹദാരണ്യകത്തിൽ യാജ്ഞവൽക്യ മഹർഷി മൈത്രേയിയോട് ഉപദേശിക്കുന്ന ഭാഗത്ത് ഇത് ആവർത്തിച്ചു വരുന്നുണ്ട്. ആവർത്തിക്കുക എന്ന് പറഞ്ഞ രണ്ട് സന്ദർഭങ്ങളിൽ ആത്മാവാരേ ദ്രഷ്ടവ്യ ശ്രോതവ്യോ മന്തവ്യോ നിദിധ്യാസിതവ്യ. ഇതെപ്പോഴാ പറയുന്ന സന്ദർഭം എന്ന് ചോദിച്ചാൽ ആത്മാവാണ് പ്രിയതമമായത്. വിത്താത്പ്രയ പുത്രാത്പ്രയ, ധനത്തേക്കാൾ പ്രിയപ്പെട്ടത്, മക്കളെക്കാൾ പ്രിയപ്പെട്ടത്, എല്ലാത്തിനേക്കാളും പ്രിയപ്പെട്ടത് ആത്മാവാണ്. താൻ തനിക്ക് താൻ തന്നെയാണ് എന്ന് സമർത്ഥിച്ച ശേഷം അതുകൊണ്ട് പ്രിയതമമാകൊണ്ട് ആനന്ദസ്വരൂപമാണ് ആത്മാവ് എന്നുപദേശിച്ചു. ഈ ആനന്ദസ്വരൂപമായ ആത്മാവിനെ സാക്ഷാത്കരിക്കണമെന്നാണ് പറയുന്നത്. ആത്മാവാരേ ദ്രഷ്ടവ്യ, അരേ അല്ലയോ പ്രിയപ്പെട്ടവളെ, ആത്മാ ദ്രഷ്ടവ്യ, ആത്മാവ് ദർശിക്കപ്പെടേണ്ടതാണ്, സാക്ഷാത്കരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ അതിനെന്താ പദ്ധതി? ശ്രോതവ്യോ മന്തവ്യോ നിദിധ്യാസിതവ്യ. ആദ്യം ശ്രവണം ചെയ്യപ്പെടണം. ആര്? അറിയാൻ ജിജ്ഞാസുവായ ആള് ശ്രവണം ചെയ്യണം. ആരിൽ നിന്ന് ശ്രവണം ചെയ്യണം? അറിഞ്ഞവനിൽ നിന്ന് ശ്രവണം ചെയ്യണം. എന്ത് ശ്രവണം ചെയ്യണം? ആത്മതത്വത്തെക്കുറിച്ച് ശ്രവണം ചെയ്യണം. വ്യക്തായി? അപ്പോ വേറെ സംശയം അവിടെ വരും. അറിയാനുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രം ഒരാൾ ശ്രവണം ചെയ്യാൻ യോഗ്യനാണോ? ആ, ശ്രവണം ചെയ്യുമ്പോൾ യോഗ്യത ഉണ്ടായിക്കൊള്ളുന്നേ. ഒന്നുകൂടി പറയാം, ശ്രവണം ചെയ്യുന്നതിനനുസരിച്ച് യോഗ്യത ഉണ്ടായിക്കൊള്ളും. എന്നാൽ ശ്രവണം സഫലമാവണമെങ്കിൽ സമ്പന്നന്മാർക്കേ അത് സാധിക്കൂ. നമ്മൾ സമ്പന്നനായിരിക്കണം. സമ്പന്നന്മാർക്കേ വേദാന്ത ശ്രവണം ചെയ്യാൻ പറ്റൂ. അയ്യോയ്യോ, അതൊരു മോശമാണല്ലോ സ്വാമി. ഏയ്, സമ്പന്നൻ എന്താന്ന് മനസ്സിലാക്കുക ആദ്യം. ചില്ലാനുള്ള ആള് നല്ല അർത്ഥം. ചില സമ്പത്ത് വേണമെന്നാ പറഞ്ഞത്. എന്താ സമ്പത്ത്?
സാധനാന്യത്ര ചത്വാരി കഥിതാനി മനീഷിഭി. നാല് വിധ സാധനാ സമ്പത്ത് വേണമെന്നാണ് വിദ്വാൻമാര് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമതായി വിവേകം വേണം. ഞാൻ അനുഭവിക്കുന്നതും കണ്ടറിയുന്നതും എൻ്റെ ചുറ്റുപാടുള്ളതുമെല്ലാം അനിത്യമാണ്, ഒന്നുപോലും നിത്യമല്ല. എല്ലാം ഉണ്ടാവുന്നതും താത്കാലികമായി നിലനിൽക്കുന്നതും ഇല്ലാതാകുന്നതുമാണ്. ഉണ്ടായി നിലനിന്ന് വളർന്ന് മാറ്റങ്ങൾക്ക് വിധേയമായി ക്ഷയിച്ച് നശിച്ചു പോകുന്നതാണെല്ലാം. ഈ ചലനം സംഭവിക്കണമെങ്കിൽ അചലമായൊരടിത്തറ വേണം. അനിത്യമായ വസ്തുപ്രപഞ്ചം നിലനിൽക്കണമെങ്കിൽ നിത്യമായൊരടിത്തറ വേണം. ഈ ഒരു ദൃഢമായ ബോധം, അതാണ് നിത്യാനിത്യ വിവേകം. ഇതാണ് ഒന്നാമത്തെ സമ്പത്ത്. ഈ സമ്പത്തോടു കൂടിയ ആൾക്ക് അനിത്യങ്ങളായ വസ്തുപ്രപഞ്ചത്തിന്റെ പിന്നാലെ നട്ടോട്ടം ഓടുക എന്നുള്ള സ്വഭാവം ഉണ്ടാവില്ല. അയാൾ എല്ലാത്തിനെയും കാണുന്നു, എല്ലാത്തിനെയും സ്നേഹിക്കുന്നു. പക്ഷേ അനിത്യമായ വസ്തുവിന്റെ പിന്നാലെ വെറി പിടിച്ച് നട്ടോട്ടം ഓടുക എന്നുള്ളത് അയാൾക്കുണ്ടാവില്ല. അയാൾ രാഗത്തിനുപരിയെത്തും. ഈ സ്ഥിതിയാണ് രണ്ടാമത്തെ സമ്പത്ത്, വിരക്തി, വൈരാഗ്യം. ഈ ലോകത്തിലും പരലോകത്തിലുമുള്ള എല്ലാ വിഷയങ്ങളിലും ഉള്ള വൈരാഗ്യം. മൂന്നാമതായിട്ട് ശമാധി ഷട്ക സമ്പത്തി, ശമം തുടങ്ങിയ ആറ് സമ്പത്ത് വേണം. ഏതൊക്കെയാ? മനസ്സിന്റെ നിയന്ത്രണം, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം, കർമ്മകലാപങ്ങളിൽ നിന്ന് മനസ്സ് പിന്തിരിഞ്ഞിരിക്കുന്ന അവസ്ഥ, സുഖം ദുഃഖം മാനം അപമാനം ശീതം ഉഷ്ണം പൂജ പരിഭവം സ്തുതി നിന്ദ എന്നിങ്ങനെയുള്ള ഏത് ദ്വന്ദ്വം വന്നാലും അതിനാൽ ബാധിക്കപ്പെടാതെ ഇരിക്കാനുള്ള കഴിവ്, ഗുരുനാഥനും ശാസ്ത്രവും പറയുന്നത് സത്യമാണെന്ന ഉറച്ച ബോധം, സർവോപരി ഗുരുനാഥൻ ഉപദേശിക്കുന്നത് കേൾക്കാനുള്ള സമാധാനം. മനസ്സ് പലയിടത്തേക്ക് ഓടുകയാണെങ്കിൽ നമ്മൾ ശ്രവണം ചെയ്യാൻ പോയിട്ട് എന്താ കാര്യം? ഈ ആറ് സമ്പത്ത് വേണം. ശമം, ദമം, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം. സർവോപരി പരമമായ സ്വാതന്ത്ര്യത്തെ പ്രാപിക്കണം എന്നുള്ള ദൃഢമായ ഇച്ഛ വേണം.
അതാണ് മുമുക്ഷുത്വം. ഇത്രയും സമ്പത്ത് കൈവശം ഉണ്ടെങ്കിൽ ശ്രവണം ചെയ്യാം. അവിടെ ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസൽമാനാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, അതൊന്നും വേണ്ട. ഈ പറഞ്ഞ സമ്പത്തുണ്ടെങ്കിൽ ആർക്കും വേദാന്ത ശ്രവണം ചെയ്യാം. എനിക്ക് ഈശ്വരനിൽ വിശ്വാസമില്ല, നിന്നോട് ആരെങ്കിലും പറഞ്ഞോ വിശ്വസിക്കാൻ? ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നു, റൈറ്റ്, നന്നായി, ഒരു പ്രശ്നവുമില്ല. വിശ്വസിച്ചാലും കൊള്ളാം, വിശ്വസിച്ചില്ലെങ്കിലും കൊള്ളാം. വേദാന്ത ശ്രവണം ചെയ്യാൻ അധികാരമുണ്ട്. ആർക്ക്? സത്യത്തെ അറിയാൻ ഇച്ഛിക്കുന്ന ആൾക്ക്. ഇങ്ങനെ ശ്രവണം ചെയ്യുന്നു. ശ്രവണം ചെയ്യുമ്പോ ശ്രവണം ചെയ്യുമ്പോ ഉള്ളിൽ പല ചോദ്യങ്ങൾ അങ്കുരിക്കും. ഇതെന്തുകൊണ്ടങ്ങനെ, അതെന്തുകൊണ്ട് ഇങ്ങനെ, ഇതെങ്ങനെയാ ശരിയാവുക? പല ചോദ്യങ്ങൾ വരും. ചോദ്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്. ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണം. അതിനെന്താ വഴി? ശ്രവണം ചെയ്തോളൂ, വീണ്ടും സംശയം ചോദിച്ചോളൂ, മനസ്സിലായിക്കോളൂ. അങ്ങനെ ശ്രവണ മനനങ്ങളെ ശ്രവണ മനനങ്ങളെ തുടർച്ചയായി മുന്നോട്ട് നയിക്കുമ്പോൾ ക്രമേണ ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ അടങ്ങും. ആദ്യം ഉണ്ടായിരുന്ന തിളച്ച ചോദ്യങ്ങളൊക്കെ നിന്നു. ഗുരുപതിഷ്ഠമായ തത്വത്തിൽ മനസ്സുറച്ചു. ഈ നമ്മുടെ മനസ്സ് ഏക തത്വത്തിൽ ഉറച്ചിരിക്കുന്ന അവസ്ഥയാണ് നിദിധ്യാസം. ശ്രവണ മനനങ്ങളിലൂടെ സംശയരഹിതമായ ഭാവത്തെ പ്രാപിച്ച അന്തഃകരണത്തിന്റെ തത്വത്തിലുള്ള ഉറച്ചിരിപ്പിന് പറയുന്ന പേരാണ് നിദിധ്യാസം. ഈ ശ്രവണ മനന നിദിധ്യാസങ്ങളിലൂടെയാണ് തത്വജ്ഞാന മാർഗം പ്രവർത്തിക്കുന്നത്. ഇത് വിസ്തരിച്ച് പറയണമെങ്കിൽ കുറെ അധികം ഉണ്ട്.